എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് കലാഞ്ചിയോ പ്ലാന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വൺ ഷൂട്ട് പ്ലാന്റ് വരുന്ന 100 രൂപയും 4 കളറിൻ്റെ കോംബോയായിട്ട് നിങ്ങൾ എടുക്കുവാണെങ്കിൽ 320 രൂപയായിരിക്കും ഇത് വന്നേക്കുന്നത്. കലാഞ്ചിയുടെ കുറച്ചധികം കളേഴ്സ് നമുക്കിത് അവൈലബിൾ ആണ്. 4-5 കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. 5 കളറും നമുക്ക് അവൈലബിൾ ആണ്. അത് സിംഗിൾ പെറ്റലിലും മൾട്ടി പെറ്റലിലും ഒക്കെയുള്ള പ്ലാന്റുകളുണ്ട്. പക്ഷെ അതിനൊന്നും റേറ്റ് വ്യത്യാസമില്ല. നമുക്ക് എല്ലാ കളറിൻ്റെയും വൺ ഷൂട്ട് പ്ലാന്റ് വരുമ്പോൾ 100 രൂപയും കോംബോ 4 കളർ വരുമ്പോൾ 320 രൂപയുമായിരിക്കും വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. ഒരു 6-7 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സിംഗിളും മൾട്ടി പെറ്റലും ഒക്കെ ആയിട്ട്. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഫ്ലവറിങ് ബിഗോണിയയുടെ പ്ലാന്റുകളുണ്ട്. 80 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. 3 കളേഴ്സാണ് വരുന്നത് കേട്ടോ. റെഡ്, പിങ്ക്, പിന്നെ ഒരു വൈറ്റ് പോലത്തെ ബേബി പിങ്ക് കളറും കേട്ടോ. ഇത്രയാണ് വരുന്നത്. അടുത്തത് നമ്മുടെ ടേബിൾ പാമാണ്. 10 ഷൂട്ടൊക്കെ വരുന്ന ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്നത് 200 രൂപയാണ് റേറ്റ് കേട്ടോ. ഇനി നമ്മുടെ ചൈന ഡോള് 40 രൂപയുടെ ചെറിയ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ് വിങ്കയും ഗ്രൗണ്ട് വിങ്കയുടെയും പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റുകൾക്ക് 100 രൂപയും ഗ്രൗണ്ട് വിങ്കയുടെ പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഹാങ്ങിങ് വിങ്കയുടെ ഇതുപോലെ 3-4-5 ബ്രാഞ്ചുകളൊക്കെ വന്നിട്ടുള്ള അത്യാവശ്യം വലിയ പ്ലാന്റുകൾ തന്നെയാണ് ഹാങ്ങിങ് വിങ്കയിലും അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും കളേഴ്സ് നമ്മളിത് കൊടുത്തു പോകുന്നുണ്ട്. ഇതെല്ലാം ഹാങ്ങിങ് വിങ്കയുടെ കളേഴ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കളറുകൾ സെലക്ട് ചെയ്ത് തന്നെ വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ എല്ലാ പ്ലാന്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാം പ്ലാന്റിൻ്റെ റേറ്റ് ഹാങ്ങിങ് വിങ്ക വരുമ്പോൾ 100 രൂപയായിരിക്കും കേട്ടോ. ഇതെല്ലാം ഇനി ഗ്രൗണ്ട് വിങ്കയാണ്. ഗ്രൗണ്ട് വിങ്ക വരുന്നത് 40 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കളർ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ വരുന്നത്. ഗ്രൗണ്ട് വിങ്ക നിങ്ങൾക്ക് കോംബോ 4 പ്ലാന്റ് എടുക്കുവാണെങ്കിൽ 150 ആയിരിക്കും കോംബോ ആയിട്ട്. ഹാങ്ങിങ് വിങ്കയിൽ കോംബോ അവൈലബിൾ അല്ല കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസുകൾ. ഹാങ്ങിങ് വിങ്കയൊക്കെ അത്യാവശ്യം നല്ല വലിയ ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് കട്ടിങ് എടുത്ത് നമുക്ക് അടുത്ത പ്ലാന്റുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇത് തന്നെയാണ് കേട്ടോ. അത്രയ്ക്ക് വലിയ പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. അല്ലാതെ ഒറ്റ പ്ലാന്റ് സിംഗിൾ ഒരു കട്ടിങ്ങോട് കൂടിയിട്ടുള്ള പ്ലാന്റ് അല്ല വരുന്നത്. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ വാടാമല്ലിയുടെ തൈകളാണ് കേട്ടോ. 10 പ്ലാന്റ് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഓറഞ്ചും റെഡും അവൈലബിൾ ആണ്. ഇതാണ് റെഡിൻ്റെ പ്ലാന്റ് സൈസ് കേട്ടോ.
റെഡിൻ്റെ പ്ലാന്റ് ഇച്ചിരി ചെറുതാണ്. ഓറഞ്ചിൻ്റെ വരുമ്പോൾ ഇത്തിരി വലിയ പ്ലാന്റാണ് വരുന്നത്. ഇതാണ് റെഡിൻ്റെ പ്ലാന്റ് സൈസ്. വാടാമല്ലി റെഡ് 10 പ്ലാന്റ് 100 രൂപ. ഇത് ഓറഞ്ച് കളറ് വാടാമല്ലി. അപ്പം അതിൻ്റെ പ്ലാന്റ് ഇച്ചിരി വലുതാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾക്ക് ഓർഡറൊക്കെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ.